എന്താണ് നിങ്ങളുടെ രണ്ട് സ്റ്റെപ്പ്?
മഴ പറഞ്ഞൊരു പാട്ട് പാടും.
ഉണ്ണി പാടണം. ഉണ്ണി നന്നായി പാടുന്നതാണ്. ഉണ്ണി അടിപൊളിയായിട്ട് പാടും. മഹിമ പാട്ട് വേണോ ഡാൻസ് വേണോ? പാട്ട് പാട്ട് പാടി ഡാൻസ് ചെയ്യും. ആഡിയൻസ് ഏതാ? നീ വേണോ വേണ്ടേ? എന്താണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യം പറയണം. നിങ്ങൾക്ക് ആർക്ക് എന്തൊക്കെയോ ചോദിക്കാനുള്ളത് പറഞ്ഞു ഇവരെ രണ്ടുപേരോടും. ആ ചോദിക്കാനുള്ളവര് എന്റെ ബാക്സിലേക്ക് ഇരിക്കുന്നവരാണെങ്കിൽ ഒന്ന് ഫ്രണ്ടിലേക്ക് വരാം. അത്രയും നമുക്ക് അവിടെ കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. മൈക്ക് പാസ് ചെയ്യാം, മൈക്ക് പാസ് ചെയ്യാം. ആരാ ചോദ്യം ചോദിക്കാനുള്ളവരാരാ? എവിടെ? രണ്ട് ചോദ്യമോ? രണ്ട് സ്റ്റെപ്പ് ആരാ? ഉണ്ണിയേട്ടൻ രണ്ട് സ്റ്റെപ്പ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമുക്ക് ഇല്ല, അത് പോയി, അത് പോയി, അത് പോയി. ശരി, ആർക്കാ ചോദിക്കാനുള്ളത്? വരൂ വരൂ. ചോദിക്കാനാണോ? ചോദിക്കാൻ ഒന്ന് മൈക്ക് പാസ് ചെയ്യാം. ഞാൻ ഇവർക്ക് മൈക്ക് കൊടുക്കാം.
ഹായ്, നമസ്കാരം.
നമസ്കാരം.
എന്റെ ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയോടുള്ള എനിക്ക് ഏറ്റവും ആരാധന, ഏറ്റവും ക്രേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ആഫ്റ്റർ മാരേജ് ഞാനും എന്റെ പ്രിയതമ കൂടി ആദ്യമായിട്ട് കണ്ട ചിത്രം ഇര എന്ന ചിത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കൊരിക്കലും അല്ലെങ്കിൽ എനിക്കോ നിവേദിക്കോ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഒരു അനുഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സിനിമ നമ്മളെ സംബന്ധിച്ചോളം എന്നും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു മുഖം ഉണ്ണി മുകുന്ദൻ എന്ന ഒരു വ്യക്തിയുടെ മുഖം എന്നും സൂക്ഷിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ടീസർ കണ്ട സമയത്ത് ഉണ്ടായിരുന്ന സംശയമാണ്, ഈ ഒരു സിനിമ ഒരു മിത്ത് ബേസ് ആയിട്ടുള്ള സിനിമയാണോ?
ഇല്ല, ഏപ്രിൽ പതിനൊന്നാം തീയതി അത് ഒന്ന് നിങ്ങൾ തിയേറ്ററിൽ കണ്ടോ? എന്താ പറയുക, അല്ലെങ്കിൽ എനിക്ക് ഫുൾ കഥ പറയേണ്ടി വരും. കഥ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത്രയും പേരുടെ ഒരു നിങ്ങൾ സംശയം ഉണ്ടാവും. പക്ഷെ അവരെ ആഗ്രഹം
തീർച്ചയായിട്ടും അത് ആകാംക്ഷയിൽ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഉണ്ണി മുകുന്ദന്റെ ഓരോ സിനിമകളും ഡിഫറെന്റ് ആയിട്ടുള്ള കഥകൾ പറയുന്നു.
അതെ, ഈ
അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു എന്റെ ഒരു സംശയം കൂടിയാണ് ഇത് ടീസർ കണ്ട സമയത്ത് ഒരു മിത്താണെന്നുള്ളത്.
അല്ല, ഈ ഈ സംശയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനത്തെ ടീസർ കട്ട് ചെയ്തതും ഷൂട്ട് ചെയ്തതും. അപ്പൊ നിങ്ങൾക്കൊരു ഒരു ആകാംക്ഷ, ഓക്കെ ഉണ്ണി വന്നു, ഒരു ഒരു കാര്യം പറഞ്ഞു, അപ്പൊ എനിക്ക് നിങ്ങൾക്ക് കാണാൻ തോന്നി, അതാണ് എന്റെ വിജയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ ഡെഫിനറ്റ്ലി ഇനി നിങ്ങളിത് കാണും. എസ്പെഷ്യലി എൻ I N P എസിന്റെ ഈ ഫാമിലിയോട് ഞാൻ പറയുന്നത്, നിങ്ങളൊരു ഷോ ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ വന്നിരുന്ന് കാണാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നോട് നേരിട്ട് പറയാം.
You can organize it for me, okay? ഒരു ഒരു അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിലും I will be more than happy to sit. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാം. ഇത് എന്തിനെ കുറിച്ചാണ് സിനിമ, എന്തുകൊണ്ട് ഇങ്ങനത്തെ സിനിമ ചെയ്തു, സിനിമയുടെ ഫീഡ്ബാക്ക് എന്താണ്. So I am more than happy to join.